മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഉണ്ടായ വിവാദമായ വാക്കുകൾ അത് നമ്മുടെ സംസ്ഥാന താല്പര്യത്തിനും രാജ്യ താല്പര്യത്തിനും നിരക്കുന്നതല്ല. ഇന്നലെ രാവിലെയാണ് ഹിന്ദു ദിനപത്രം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചത്. നമ്മളെല്ലാവരും അതിനോട് പ്രതികരിച്ചു. ഇന്നുച്ചയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിന് അദ്ദേഹം പറയാത്ത കാര്യം പ്രസിദ്ധീകരിച്ചു എന്നുള്ളൊരു പരാതി നൽകിയത്. ഇന്ന് ഉച്ചവരെ എവിടെയായിരുന്നു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസും? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ഹിന്ദു ദിനപത്രത്തിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ വായിച്ചില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് വായിച്ചില്ലേ? എന്തുകൊണ്ടാണ് ഇന്നലെ രാവിലെ തന്നെ അത് നിഷേധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഹിന്ദു ദിനപത്രത്തിനോട് ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചതിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കണമെന്ന് ഇന്നലെയൊന്നും ആവശ്യപ്പെടാതിരുന്നത്? ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഇത് അപകടകരമായ തലത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്താണ് ഹിന്ദു ദിനപത്രത്തിന്റെ മറുപടി? അത് മുഖ്യമന്ത്രിയെ കൂടുതൽ വെട്ടിലാക്കിയാണ് മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന്റെ മറുപടി. അവരെന്താ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കെയ്സൺ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസി ഹിന്ദു ദിനപത്രത്തെ സമീപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ നടത്താൻ ഒരു ദേശീയ ദിനപത്രത്തിന് എന്തിനാണ് ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യം? മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു മീഡിയ വിഭാഗം ഉണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് പ്രസ് സെക്രട്ടറി ഉണ്ടല്ലോ, പ്രസ് അഡ്വൈസർ ഉണ്ടല്ലോ, മീഡിയ വിഭാഗം ഉണ്ടല്ലോ, സംസ്ഥാനത്തെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഏജൻസി ഒരു ദിനപത്രത്തിനോട് റിക്വസ്റ്റ് ചെയ്യാണ് മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന്. എത്ര അപമാനകരമായ കാര്യമാണ്. അപ്പൊ പി ആർ ഏജൻസിയൊക്കെ ആകാം പിണറായി വിജയന്. പണ്ട് ഞങ്ങളുടെ പാർട്ടി അംഗമായ Shri Sunil Kanugolu K P C C മീറ്റിംഗിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ ആളാണ് പിണറായി വിജയൻ. ഞാൻ പണ്ട് പറയാറുണ്ട്, കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കുമെന്ന്. ഇപ്പൊ ഉള്ള പ്രത്യേകത കാലം അധിക സമയം എടുക്കാറില്ല എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് കെ പി സി സിയെ, കോൺഗ്രസ് പാർട്ടിയെ മുഖ്യമന്ത്രി വിമർശിച്ചത്. സോഷ്യൽ മീഡിയ എക്സ്പേർട്ടായ സുനിൽ കനുഗോലു ഈ പി ആർ ഏജൻസിയുടെ രണ്ട് റെപ്രസെൻറ്റേറ്റീവുമാർ ഈ ഇന്റർവ്യൂ നൽകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഈ വിവാദമായ വാചകങ്ങൾ, കാരണം ബി ജെ പി പറയുന്ന വാചകങ്ങൾ, രാജ്യത്ത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പി സ്ഥിരമായി പറയുന്ന അതേ വാചകങ്ങൾ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ P R agency in writing എഴുതി ഹിന്ദു ദിനപത്രത്തിൽ കൊടുത്തു. അവരെന്തിനാ ഖേദം പ്രകടിപ്പിച്ചത്? ഇങ്ങനെ ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതാണെങ്കിലും അത് കൊടുത്തത് ശരിയായില്ല, അതിനാണ് ഖേദം പ്രകടിപ്പിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി എന്താ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്? ഇന്റർവ്യൂവിൽ ഇതൊന്നും പറയാതെ ഏറ്റവും വിവാദമായ ഭാഗങ്ങൾ ആരെ കൊണ്ട് കൊടുപ്പിച്ചു? പി ആർ ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുപ്പിച്ചു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
എൻ്റെ ചോദ്യം, ഞാൻ A D G P R S S നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ നിഷേധിച്ചു. അന്ന് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതേ ചോദ്യങ്ങൾ. ഈ പി ആർ ഏജൻസി ആരുടേതാ? ഈ പി ആർ ഏജൻസിയുടെ ഉടമസ്ഥൻ ഒരു മലയാളിയാണ്. ഈ പി ആർ ഏജൻസി ഈ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവർക്ക് പണം കൊടുക്കുന്നത് ആരാണ്? സർക്കാരാണോ പണം കൊടുക്കുന്നത്? അതോ പാർട്ടിയാണോ പണം കൊടുക്കുന്നത്? ആരാണ് ഇവരുടെ ബില്ല് പേ ചെയ്യുന്നത്? മുഖ്യമന്ത്രി ഈ ഹിന്ദു ദിനപത്രത്തിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ഈ പത്ര ഈ ഏജൻസിയുടെ ഏജന്റുമാരായി ഉണ്ടായിരുന്ന രണ്ടുപേർ ആരൊക്കെയാണ്? അവർക്ക് മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പറയോ മുഖ്യമന്ത്രി? കേരളത്തിലെ മുഖ്യമന്ത്രി പി ആർ ഏജൻസി വെച്ച് ഡൽഹിയിൽ ഇന്റർവ്യൂ കൊടുത്തിട്ട്, ഒരു ഏജൻസിയെ വെച്ചിട്ട് കൊടുത്തിട്ട് ആ ഏജൻസിയുടെ രണ്ടുപേര് കൂടെ നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരല്ല, പുള്ളിയുടെ സ്റ്റാഫല്ല, പി ആർ ഡിയിലെ ആളല്ല, മീഡിയ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഒരു അന്താരാഷ്ട്ര ഏജൻസിയുടെ രണ്ടുപേർ റെപ്രസെൻറ്റേറ്റീവുമാർ. എന്നിട്ട് അവർ മുഖ്യമന്ത്രിക്ക് വേണ്ടി എഴുതി കൊടുക്കുകയാണ്, നിർബന്ധിച്ച് ചേർക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവർ ചേർക്കില്ലേ? ഹിന്ദു ദിനപത്രം അത് ചേർക്കില്ലേ? കാരണം അവരെ ഹിന്ദു ദിനപത്രത്തിനോട് ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ ഏജൻസി, പി ആർ ഏജൻസി ആവശ്യപ്പെട്ടു ഇന്റർവ്യൂ വേണമെന്ന്. അവർ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു മുപ്പത് മിനിറ്റ്. അവിടെ ഈ പി ആർ ഏജൻസികളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ പറയാണ് മുഖ്യമന്ത്രിക്ക് ഈ വാചകങ്ങൾ കൂടി വേണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വാചകങ്ങൾ കൂടി പി ആർ ഏജൻസി അവർ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പി ആർ ഏജൻസി എഴുതി കൊടുത്തു, അതവർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഒഴിയാൻ പറ്റും? എന്തൊരു കൗശലമാണ് കാണിച്ചത്. നേരിട്ട് പറയാതെ ഏജൻസിയെ കൊണ്ട് പറയിപ്പിച്ചു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എത്ര അപകടകരമായ നിലയിലാണ് ഇപ്പൊ ബി ജെ സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ പാതയിലാണ് കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്നത്. ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുപ്പിക്കുന്നതാണോ? ഒരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമാണോ? എത്ര അപകടകരമായ സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത്. എവിടെയാണ് ഇവരെത്തി നിൽക്കുന്നത്? ഇവരുടെ പരിഭ്രാന്തി, ഇവർ പ്രതിരോധത്തിലായത്, ഇവരുടെ ഭയം. നമ്മൾ പറയുമല്ലോ, പണ്ട് എപ്പോഴും പറയും, എല്ലാ ഏകാധിപതികളെയും ഭരിക്കുന്നത് ഭയമാണ്. ഇപ്പോൾ പിണറായി വിജയനെ ഭരിക്കുന്നത് ഭയമാണ്. ആ ഭയം അദ്ദേഹത്തെ കൊണ്ട് എന്തെല്ലാമാണ് ചെയ്യിക്കുന്നത്? എത്ര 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 അധപ്പതിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ഇപ്പോഴും ആവർത്തിച്ച് അദ്ദേഹം പറയുന്നത് താൻ പറയാത്ത കാര്യങ്ങൾ ആ, അച്ചടിച്ച് വരികയായിരുന്നു.
എന്നുള്ളതാണ്. എന്നിട്ടും ചിലർ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു, തെറ്റായ പ്രചരണം അതിനുശേഷം നടന്നു.
അല്ല, അത് അതല്ലേ ഞാൻ ചോദിച്ച ചോദ്യം. പറയാത്ത കാര്യങ്ങളാണ് വന്നത്, അദ്ദേഹം പറഞ്ഞില്ല. എന്നിട്ട് അദ്ദേഹത്തിന് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഏജൻസി അദ്ദേഹം, അപ്പൊ അദ്ദേഹം പറയേണ്ട മറുപടി ഈ കേസിനെ ചുമതലപ്പെടുത്തിയത് അദ്ദേഹമാണോ? ഹിന്ദു പറഞ്ഞല്ലോ കേസനാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ തരാൻ ഓഫർ ചെയ്തെന്നാണ്. ഓഫർ എന്നാണ് അവർ വാക്ക്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു മുഖ്യ കേരളത്തിൽ ഏത് ദിനപത്രമാണ് ഒരു മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചോദിച്ചാൽ കൊടുക്കാത്തത്? അവർ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവർ അവർ പറഞ്ഞിട്ടാണല്ലോ, അല്ല മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ നേരിട്ട് ചോദിച്ചിട്ടല്ല ഇന്റർവ്യൂ കൊടുത്തത്. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് ഇന്റർവ്യൂ കൊടുത്തത്. ആ ഏജൻസിയുടെ പ്രതിനിധി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വേറെ ആരെങ്കിലും കയറി നിൽക്കുമോ? നിങ്ങൾക്ക് ആരെങ്കിലും കയറി നിൽക്കാൻ പറ്റുമോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ? മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും നിർത്തുമോ? നിങ്ങൾ ആരെങ്കിലും നിർത്തുമോ ഓഫീസിൽ? അപ്പൊ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ അനുവാദത്തോടു കൂടി ഈ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ അവിടെ നിൽക്കുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസി എഴുതി കൊടുക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി അതിൽ നിന്ന് എങ്ങനെയാണ് ഒളിച്ചോടാൻ പറ്റുന്നത്? വിവാദമായപ്പോഴാണ് ഇപ്പോൾ അപകടം മനസ്സിലായപ്പോഴാണ്, അപകടം അതുണ്ടാക്കിയ അപകടം മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ അതിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്. ഇപ്പൊ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്, വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്, വീണു, നിലത്ത് വീണു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് അത് ഉൾപ്പെടുത്തിയതെന്ന് താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? കാരണം ഹിന്ദു പറഞ്ഞ ഖേദപ്രകടനത്തിൽ പോലും അതില്ലല്ലോ.
മുഖ്യമന്ത്രി
പിന്നെ താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ലല്ലോ,
മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് ഉൾപ്പെടുത്താൻ.
ഞാൻ പറഞ്ഞതെന്താ, മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ ഏജൻസി അല്ലേ അത്? ഹിന്ദു പറയുന്നുണ്ടല്ലോ. അവരോട് ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ഓഫർ ചെയ്യുകയാണ് അവർ. അവര് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസി അവരുടെ സാന്നിധ്യത്തിൽ ഇന്റർവ്യൂ നടത്തുന്നു. ഇദ്ദേഹം പോയി നിന്നാ അവിടെ നിർത്തുവോ? മുഖ്യമന്ത്രി അടുത്ത് പോയി നിന്നാ നിർത്തൂല, ഓടിക്കും പുറത്തേക്ക്. ഏത് ഏ അല്ല അല്ലല്ല നിർത്തില്ല, അല്ല നിർത്തില്ല, നിർത്തില്ല, ഇയാളെയൊന്നും നിർത്തൂല, മനസ്സിലായില്ലേ?
അത് താങ്കളുടെ അത് അത് താങ്കളുടെ ധാരണയാണ്. അത് താങ്കളുടെ ധാരണയാണ്. നിർത്തില്ലെന്ന്
നിർത്തില്ല, ഒരാളെ നിർത്തില്ല മുഖ്യമന്ത്രി.
അത് താങ്കളുടെ ആ എന്താ ആ ധാരണ മാറ്റി വെച്ചു.
അല്ല ഈ അല്ല വഴി എന്നാ പിന്നെ അന്നാ ഒരു ചോദ്യം, വഴി കൂടി പോണ ഏജൻസിക്കാരെ നിർത്തുവോ മുഖ്യമന്ത്രി? വഴി കൂടി പോണ ഏജൻസിക്കാരെ രണ്ടുപേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർത്തുവോ? എൻ്റെ അടുത്ത് ഞാൻ നിർത്തില്ലല്ലോ. വഴി കൂടി പോണ ആളുകളെ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ വഴി കൂടി പോണ എനിക്കൊരു ബന്ധമില്ലാത്ത, എനിക്കൊരു പരിചയമില്ലാത്ത രണ്ടുപേരെ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഞാൻ നിർത്തില്ലല്ലോ. പിന്നെ എങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിർത്തുന്നത്? നിർത്തുവോ? അവരെ കൂടെ നിർത്തി അവർ പറഞ്ഞ് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ അവരെ എഴുതി കൊടുത്തതിനെ പുള്ളി എങ്ങനെ അദ്ദേഹം എങ്ങനെ നിഷേധിക്കണത്? അവരല്ലേ എഴുതി കൊടുത്തത് ഇൻ റൈറ്റിംഗ്. ആ ഏജൻസി, മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസി, മുഖ്യമന്ത്രിയുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്, ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി. നിങ്ങളൊക്കെ എഴുതിയല്ലേ പണ്ട് മറ്റേ കോൺഗ്രസ് സോഷ്യൽ മീഡിയ എക്സ്പെർട്ടിനെ വെച്ചു, എന്തായിരുന്നു പ്രചരണം? മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ? ഇദ്ദേഹത്തിനാവാം ഇതൊക്കെ അല്ലേ? ഇദ്ദേഹത്തിന് ഇതൊക്കെ ആവാം. ഒരു ഒരു കള്ളവും മറച്ചു വയ്ക്കാൻ പറ്റില്ല, ഒരു നുണയും മറച്ചു വയ്ക്കാൻ പറ്റില്ല, എല്ലാം പുറത്തു വരും. ഞാൻ ഈ ചോദിച്ചതിന് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, ഈ ഏജൻസിയായിട്ടുള്ള ബന്ധം എന്താണ്? ഈ ഏജൻസിയായിട്ടുള്ള ബന്ധം എന്ത് ബന്ധമാണ് ഈ ഏജൻസിയായിട്ടുള്ളത്? മലയാളിയുടെ ഏജൻസിയാ, ഇന്റർനാഷണൽ ഏജൻസിയാ. ആരാണ് കൂടെ വന്ന് നിന്ന്?
ആരെ കൂടെ വന്നെന്ന് അത് പറ. അവരുമായിട്ട് എന്താ ബന്ധം അദ്ദേഹത്തിന്? അതൊക്കെ പറയട്ടെ. എല്ലായിടത്തും ഉണ്ടല്ലോ വേണ്ടപ്പെട്ട ആളുകൾ, എല്ലായിടത്തും ഉണ്ടല്ലോ. അവരൊക്കെ പുറത്തു വരട്ടെ. ആരൊക്കെയാണ് കോക്കസ്, ആരൊക്കെയാണ് ഉപജാപക സംഘം? ഡൽഹിയിൽ പോയാൽ ആരാണ് കൂടെയുള്ളത്? തിരുവനന്തപുരത്ത് ഓഫീസിൽ ആരാണ് ഉപജാപക സംഘം? ആരൊക്കെയാണ് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത്? ഏതൊക്കെ ഏജൻസിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഇതൊക്കെ പുറത്തു വരട്ടെ. ഈ കാപട്യം മുഴുവൻ പുറത്തു വരട്ടെ. ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഏജൻസിയെ വെച്ചിട്ട് അവരെ കൊണ്ട് ഇന്റർവ്യൂ. നാണമുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ദിനപത്രത്തിനോട് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്യാൻ ഏജൻസിയെ വെച്ചിരിക്കുന്നു? കേസ് ഇനി എന്തെങ്കിലും ഉണ്ടോ?
കോൺഗ്രസിന്റെ കാലത്തല്ലേ ഒരു വിഭാഗത്തെ സംശയം നിർത്താൻ വേണ്ടി ഈന്തപ്പഴത്തിന്റെയും ഖുറാന്റെയും പേര് പറഞ്ഞ് വിവാദം ഉണ്ടാക്കിയത്? റമദാൻ കിറ്റ് കാര്യം പറഞ്ഞ് വിവാദം ഉണ്ടാക്കിയത്, യു ഡി എഫ് അന്വേഷണം ആവശ്യപ്പെട്ടത് യു ഡി എഫ് കൺവീനർ ബെന്നി ബെഹനാനായിരുന്നില്ല, എം പി ആയിരുന്ന ബെന്നി ബെഹനാനായിരുന്നില്ല?
ഞങ്ങളല്ലല്ലോ പറഞ്ഞത്, ആരോപണം ഉന്നയിച്ചത്.
കത്തയച്ചത്
അല്ലല്ല, let me complete. താൻ ചോദ്യം, നിങ്ങൾ ചോദ്യം ചോദിച്ചു, താങ്കൾ ചോദ്യം ചോദിച്ചാൽ ഞാൻ മറുപടി പറയണം. ചോദ്യത്തിന് ഉത്തരത്തിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ താങ്കൾ ചോദിച്ചു, ഇനി എത്ര ചോദ്യം വേണമെന്ന് ചോദിച്ചു, എന്നിട്ട് ഞാൻ പറയാം, അവസാനം പറയാം.
താങ്കൾ പറയും.
ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടല്ലോ, വേറെ ആർക്കെങ്കിലും ചോദിക്കാണ്ട് ഞാൻ പറയാം, എല്ലാത്തിനും കൂടി മറുപടി പറയാം.
എന്റെ ചോദ്യം,
മുഖ്യമന്ത്രി ചോദിക്കുന്ന പോലെ അല്ല ഞാൻ. മുഖ്യമന്ത്രി പത്ത് ചോദ്യം ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ചോദ്യത്തിനും മറുപടി പറയും. ഞാൻ എല്ലാ ചോദ്യത്തിനും മറുപടി പറയും.
ഈ മുഖ്യ
ഞങ്ങളല്ലല്ലോ അന്ന് ആരോപണം ഉന്നയിച്ചത്. അന്ന് ആരോപണം ഉന്നയിച്ചത് ആരാ? സ്വപ്ന സുരേഷ്. ആരായിരുന്നു സ്വപ്ന സുരേഷ്? ആരായിരുന്നു സ്വപ്ന സുരേഷ്? മുഖ്യമന്ത്രിയുടെ വീട്ടിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കയറി ഇറങ്ങിയിരുന്ന സ്ത്രീ ആണോ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സ്ത്രീ. ഈ ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതിനല്ലേ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കണത്? നൂറ് ദിവസം ജയിലിൽ കിടന്ന്. അപ്പൊ സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ടെന്ന് ബെന്നി ബെഹനാൻ ആരോപണം ഉന്നയിച്ച എന്ത് തെറ്റാണുള്ളത്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലാണ് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതിന്. സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതിന് ഞങ്ങളാരുമല്ല ചെമ്പില കൊണ്ടുപോയെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറി ഇറങ്ങി നടന്നിരുന്ന സ്വപ്ന സുരേഷാണ് പറഞ്ഞത്, ഞങ്ങളാരുമല്ല.
സ്വപ്നയുടെ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് കത്തയച്ചത് ബെന്നി ബെഹനാനല്ലേ?
അല്ലെന്നേ സ്വപ്ന അല്ല, നിങ്ങളേ അല്ല കേക്ക്, സരിത നായരുടെ ആരോപണത്തിന്റെ പുറത്ത് കത്തെഴുതി വാങ്ങിച്ചിട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടല്ലേ പിണറായി വിജയൻ?
ആ കത്ത് അത് അത് നിഷേധിക്കുന്നത് എന്താണ്? കത്ത് കത്ത്
അല്ലേ? അല്ലേ? ഞാനതാ പറഞ്ഞ, കാലത്തിനൊരു കാവ്യനീതിയുണ്ട്. കാലം വന്ന് കണക്ക് ചോദിച്ചാണ്. അത്ര വിചാരിച്ചാൽ മതി, അത്രയും വിചാരിച്ചാൽ മതി.
ബെന്നി ബെഹനാൻ കത്തയച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
കിട്ടിയല്ല മറുപടി, മറുപടി ഭേഷായിട്ട് കിട്ടിയല്ല, അത് മതി.
കാരണം ബെന്നി ബെന്നി ബെഹനാൻ കത്തയച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും, വേറെ വല്ല ചോദ്യം ചോദിക്കും.
ഈ പ്രസ് സെക്രട്ടറി ഉണ്ട്,
വിഷയം മാറ്റാൻ വേണ്ടി നോക്കിയതാ.
ഒരു വിഷയമില്ല, കത്ത് കയ്യിലുണ്ട്.
പ്രസ് സെക്രട്ടറി ഉണ്ട്, ഈ മീഡിയ സെക്രട്ടറി ഉണ്ട്. ഇവരൊക്കെ ഉള്ളപ്പം അതിന് പുറത്തൊരു പി ആർ ഏജൻസി എന്തുകൊണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്കൊരു മീഡിയ വിഭാഗമുണ്ട്. സോഷ്യൽ മീഡിയ വിഭാഗം തന്നെ ലക്ഷക്കണക്കിന് രൂപ സംസ്ഥാനത്തെ ഖജനാവിൽ നിന്ന് കൊടുത്ത്, ലക്ഷക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ വിങ് ഉണ്ട്, മീഡിയ സെക്രട്ടറി ഉണ്ട്, മീഡിയ അഡ്വൈസർ ഉണ്ട്, ഒരു വിഭാഗം തന്നെ ഉണ്ട് അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. പിന്നെ പി ആർ ഡി ഉണ്ട്. ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, പ്രസിഡന്റ് കമ്മീഷണർ അടക്കമുള്ള I A എസുകാരുടെ നീണ്ട നിരയുണ്ട്. എന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ ഏജൻസി. എന്നിട്ട് ഇപ്പൊ ഏജൻസി പറയ ഏജൻസി എഴുതി കൊടുത്തത് മുഖ്യമന്ത്രി എങ്ങനെ തള്ളി പറയുന്നത്? മുഖ്യമന്ത്രി തള്ളി പറഞ്ഞിട്ടില്ല ഏജൻസിയെ. മുഖ്യമന്ത്രി ഇതുവരെ ഏജൻസിയെ തള്ളി പറഞ്ഞില്ല. മുഖ്യമന്ത്രി ഏജൻസിയെ തള്ളി പറയട്ടെ. അപ്പൊ ഞാൻ ബാക്കി കൂടി പറയാം, ബാക്കി കൂടി ഞാൻ പറയാം. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടാണല്ലോ ഏജൻസിക്ക് മുഖ്യമന്ത്രിയായിട്ട് ബന്ധമില്ലെന്ന് ഇവരാരെങ്കിലും പറയോ?
അപ്പൊ അതൊരു ഒരു വെല്ലുവിളി രൂപത്തിലാണോ ഏജൻസി തള്ളിപ്പറയുമെന്നുള്ളൊരു വെല്ലുവിളിയായിട്ടാണോ?
പറയോ? അല്ല, തള്ളി തള്ളി പറയട്ടെ, തള്ളി പറയട്ടെ, വെല്ലുവിളിക്കുകയാണ്, തള്ളി പറയട്ടെ, ഏജൻസിയെ തള്ളി പറയട്ടെ. ഏജൻസി മുഖ്യമന്ത്രി ഏൽപ്പിക്കാതെ ഹിന്ദുക്കാരോട് ഒരു ഇന്റർവ്യൂ ചോദിക്കുമോ? ഇനി ഹിന്ദുക്കാരോട് വല്ല വഴി കൂടി പോണ ഏജൻസി ഇന്റർവ്യൂ ചോദിച്ചാൽ മുഖ്യമന്ത്രി മുപ്പത് മിനിറ്റ് ഇന്റർവ്യൂവിന് ഇരുന്ന് കൊടുക്കുമോ? <laughs> അത് തമാശയാണല്ലോ. ഏഹ് വഴി കൂടി പോണ ആരെങ്കിലും ചോദിക്കുകയാണ്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വിളിച്ചിട്ട് ഹിന്ദുവിനോടോ വേറെ ഏതെങ്കിലും പത്രത്തിനോടോ മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് തരുമോ? അല്ലെ ആ പത്രത്തിന് മുമ്പിൽ വന്നിരുന്ന് തരുമോ? മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസി അതിലെ അവിടെ മുപ്പത് മിനിറ്റ് ഇരുന്നത് അത് എഴുന്നേറ്റ് പോയപ്പോൾ ഇതും കൂടി ചേർത്താക്കാൻ പറയും. അത് ബുദ്ധി, അത് കാഞ്ഞ ബുദ്ധി എന്ന് പറയും, കൗശലം. നേരിട്ട് പറയാതെ പിന്നീട് വിവാദമായി കഴിഞ്ഞാൽ മാറ്റി പറയാമല്ലോ. ഇത് ഇവരെ കൊണ്ട് എഴുതി കൊടുപ്പിച്ച്, അല്ല പിന്നെന്താ അവരെ തള്ളി പറയട്ടെ. അപ്പൊ ഞാൻ ബാക്കി കൂടി പറയാം. ഞാൻ അല്ലാതെ കുറേ ചോദ്യം ചോദിച്ചല്ല, ഏജൻസി ഏതാണ്, ആരാണ്, എന്താണ് ബന്ധം, കൂടെ ഉണ്ടായിരുന്നവരാരാണ്, ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അവിടെ നിന്നിരുന്നവരാരാണെന്നൊക്കെ ചോദിച്ചല്ലോ. കുറേ ഉണ്ടല്ലോ, പറയാറില്ല, ഒരു മറുപടിയും പറയാറില്ല, പറയാറില്ല. ഇനി കുറേ നാളത്തേക്ക് മൗനമായിരിക്കും, പറയില്ല, പറയട്ടെ. അപ്പൊ നമുക്ക് ബാക്കി ഞാൻ പറയാം.